ഇത് വല്ലാത്ത അത്ഭുതാവഹമായിട്ടുള്ളൊരു കാര്യമല്ലേ? കാരണം നേര് എല്ലാ പരിമിതികളെയും, അതായത് കാഴ്ച പരിമിതികളെ പോലും ആ, മാറ്റിക്കൊണ്ട് ആളുകൾക്ക് ആസ്വാദ്യകരാവുക എന്നുള്ളത് എങ്ങനെയുണ്ട് ഇപ്പൊ ഈ experience?
അതെ അതെ. Hi hi hi, how are you? കണ്ടോ കണ്ടോ, ഞാൻ ക- കണ്ടിട്ട് ഇറങ്ങുള്ളൂ. നന്നായിട്ടുണ്ട് കേട്ടോ. Yeah, എന്താ ചോദിച്ചേ?
അതായത് ഏഹ്, കാഴ്ച പരിമിതികളെ പോലും അതിജീവിച്ചുകൊണ്ട് നേരെ ആളുകൾ ആസ്വദിക്കുകയാണ്. ഇപ്പൊ അതിന്റെ ഒരു തെളിവാണല്ലോ, റിയൽ ലൈഫ് തെളിവാണ് ഇപ്പൊ കണ്ടത്.
അതെ അതെ തീ- അതെ തീർച്ചയായിട്ടും. അതെ അതെ.
എങ്ങനെയാണ് അത് എക്സ്പീ ഇപ്പൊ കണ്ടപ്പോ അത് തോന്നുന്നത്?
അത് that's so happy. ഇപ്പൊ ആള് വന്ന് കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവർ എൻജോയ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലാലേട്ടനെ പറ്റിയൊക്കെ പറഞ്ഞ സമയത്ത് സോ ഹാപ്പി. അപ്പോൾ നടക്കട്ടെ, ഇത് നടക്കട്ടെ. അപ്പോൾ സോ ഹാപ്പി ടു സീ. എല്ലാവരും പടം കാണാം.
ഫാനാണ് ചേച്ചി, അഭിനയം സൂപ്പറാണ്.
ആ ആഹാ, ഇഷ്ടപ്പെട്ടോ പടം?
ഓ, ഇഷ്ടപ്പെട്ടു. പിന്നെ ലാലിന്റെ ഹീറോസത്തെ പറ്റി ഞാൻ പൊക്കി പറയുന്നില്ല, കാരണം ഞാൻ കട്ട ഫാൻ.
ആഹാ, അതെ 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 ആ, അതെ അല്ലേ?
പക്ഷെ സിദ്ദിഖാന്റെ അഭിനയം ഒമ്മാതിരി കിടുവായിരുന്നു കേട്ടോ. സിദ്ദിഖാന്റെ അഭിനയം അയ്യോ മറക്കാൻ പറ്റില്ല. ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടല്ലോ, സാറ് സിദ്ദിഖ് പറയുന്നുണ്ട്, നിങ്ങൾ സസ്പെൻസും ട്വിസ്റ്റും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് വരരുത്, ഇതിനകത്ത് ലാലിന് ഹീറോയിസം കുറവാണ്, നല്ല ഹീറോയിസം ഉണ്ട്.
ആ ഉം അതെ അതെ അതെ.
അപ്പൊ സിദ്ദിഖാൻ നമ്മൾ സത്യമാണ്, കാരണം കഞ്ഞിയും കറിയെന്നൊക്കെ പറയും, പക്ഷെ വിളമ്പുന്നത് ദം ബിരിയാണി ആയിരിക്കും എന്ന് പറയും. അതുപോലെ തന്നെ സംഭവിച്ചു, അതിനേക്കാളൊക്കെ അപ്പുറമാണ് സംഭവിച്ചത്. ഞാൻ ഇന്റർവ്യൂസ് കൊള്ളം കേറിയിട്ടാണ് വന്നത്.
ആണോ?
ആ, സെൽഫി എടുത്തോട്ടെ.
ഇത് ഇഷ്ടമായി പടം? എടുക്കാലോ. Self. Hello.
Very well done.
Oh, thank you so much.
Very nice.
Thank you, thank you so much. First movie? No, no, actually, uh, Good. All the best. Movie. Okay. Thank you.
Good, great. May you do well.
Means a lot. All the best. Oh, thank you, thank you, ma'am. Thank you. All the best.
All the best.
No selfie.
ഇല്ല.